ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ കൂടുതൽ കാര്യങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങൾക്ക് വ്യക്തമാകുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. പത്മകുമാറിനെതിരെ C P M നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം ചോദിച്ചു. മോഷ്ടിക്കുന്നത് ശരിയല്ല എന്നത് പൊതുതത്വമാണ്. അതുപോലും പറയാൻ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും തയ്യാറാവുന്നതിനെതിരെയും വിമർശനമുയർത്തി. ദേവസ്വം സെക്രട്ടറിക്കെതിരെയാണ് ഇനിയുള്ള അന്വേഷണം. ദേവസ്വം സെക്രട്ടറിക്ക് മുകളിലുള്ള ആൾ ആരാണ് എന്നത് എല്ലാവർക്കും അറിയാമെന്നും പി എം എ സലാം.
മോഷ്ടിക്കുന്നത് ശരിയല്ല എന്നെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? പൊതുതത്വം അത് പറയാൻ പോലും പാർട്ടി സെക്രട്ടറിക്കോ മുഖ്യമന്ത്രിക്കോ കഴിയുന്നില്ല. ദേവസ്വം സെക്രട്ടറിയുടെ മുകളിലുള്ള ആളാരാ? ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറിയുടെ മുകളിൽ ആരാ ഉണ്ടാവുക? എല്ലാവർക്കും അറിയാലോ. ആ അപ്പോൾ അതാണ് അടുത്ത ചോദ്യം ചെയ്യൽ. അപ്പോൾ നിയമസഭ ആകുമ്പോഴേക്ക് നമുക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഉഷാറായി എഴുതാനൊക്കെ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.